Hi friends, welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പിയിൽ കാണിക്കുന്നത് മത്തൻ കൊണ്ട് ആവിയിൽ വേവിച്ച വളരെയധികം രുചികരമായ അതുപോലെ തന്നെ ഹെൽത്തിയുമായൊരു മധുര പലഹാരമാണ്.
മത്തനും കുറച്ച് വീട്ടിലുള്ള ചേരുവകളും വെച്ച് തയ്യാറാക്കിയ അതീവ രുചികരമായ ഈ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ വരൂ, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കാണാം.
ഈ വിഭവം തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ മത്തൻ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഉപയോഗിക്കുന്നില്ല. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ പകുതി ഭാഗമാണ് എടുക്കുന്നത്. ഇത് അധികം പാകമാകാത്ത മത്തനാണ്, സീഡ്സ് പോലും ഉള്ളിൽ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം തൊലിയൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളല്ല, ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെയാണ്. ഇനി ഈ മത്തങ്ങ കഷ്ണങ്ങൾ വേവിച്ചെടുക്കണം. ഇതിലേക്കായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇരുന്നൂറ് ഗ്രാമോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തു. ഇത് നല്ല ഓർഗാനിക് ശർക്കരപ്പൊടിയാണ്, കരടുകളൊന്നുമില്ലാത്തത്. ഇനി ഒരു ചെറിയ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു വിസിൽ വരുന്നത് വരെ അടച്ചൊന്ന് വേവിക്കണം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് നട്ട്സ് റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യമായിട്ടൊരു ചെറിയ കടായി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അര സ്പൂൺ ജീരകവും ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചെറുതായിട്ട് നുറുക്കിയ കാഷ്യൂ നട്ട്സിൻ്റെ കഷ്ണങ്ങളും അതുപോലെ കുറച്ച് കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ചെറിയൊരു ബൗൾ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കൂടുതൽ വറുത്ത് കളറൊന്നും ചേഞ്ച് ആക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ പാകമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി ശർക്കര ചേർത്ത് വേവിച്ച മത്തൻ നോക്കാം. ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് വേണം തുറന്ന് നോക്കേണ്ടത്. ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. മിക്സർ ജാറിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പോവും, ഫൈബർ നഷ്ടപ്പെടും. ഇതുപോലൊന്ന് ഉടച്ചെടുത്താൽ മതിയേ. ഇവിടെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് നല്ല പാകത്തിന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കഴിച്ചിട്ടുണ്ടല്ലോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. മത്തങ്ങയാണെന്ന് പറയുകയില്ല. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ആദ്യം അര സ്പൂൺ ഏലക്ക പൊടിച്ചതും അതുപോലെ ഒരു കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഗോതമ്പ് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് എടുത്ത അരിപ്പൊടിയുടെ പകുതി ഭാഗം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ നേർമയായിട്ടുള്ള റവയാണ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലുള്ള ഈർപ്പം വെച്ച് തന്നെ മാവ് മിക്സ് ചെയ്യാം. ഇവിടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന നട്ട്സും തേങ്ങയുമൊക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ആക്കിയെടുക്കണം.
ഇതിൽ ചേർക്കുന്ന മാവിൻ്റെ അളവ് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുവേ. ഇവിടെ എല്ലാം നന്നായിട്ട് മിക്സാക്കി ബാറ്റർ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കൺസിസ്റ്റൻസി. ഇനി ഇത് ബൗളിലേക്ക് നിറയ്ക്കാം. ഇതിലേക്കായിട്ട് നാല് ചെറിയ ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് നെയ്യൊന്ന് തേച്ച് കൊടുക്കാം. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ ആയാലും മതി. ഈ കൂട്ടിലേക്ക് സോഫ്റ്റ് ആകാൻ വേണ്ടി സോഡാപ്പൊടിയൊന്നും ചേർക്കണ്ട. ഇത് വേവുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഒരു അപ്പമാണ്. അതുകൊണ്ട് ബൗളിൽ ഫുള്ളായിട്ട് നിറച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ നിറയ്ക്കുന്നുള്ളേ. മാവ് നിറച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് സ്റ്റീമറിൽ വെച്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റിനകം തന്നെ വെന്ത് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് സമയം വ്യത്യാസപ്പെടാം. വേവിക്കാൻ വെച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തതെന്ന് അറിയണമെങ്കിൽ ആദ്യം ഒരു ടൂത്ത് പിക്ക് എടുത്ത് വെച്ച് ഒന്ന് കുത്തി നോക്കണം. അത് കറക്റ്റ് പാകമല്ലെങ്കിൽ അതിൽ ഇങ്ങനെ മാവിൻ്റെ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. ഇനി ഈ അപ്പം നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇതുപോലെ വിരൽ വെച്ച് സൈഡൊക്കെ ഒന്ന് വിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരുന്നതാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലേ ഇത് നല്ല സോഫ്റ്റാണെന്ന്. അതുപോലെ നല്ല രുചിയാട്ടോ. മത്തങ്ങ ചേർത്തതാണെന്ന് പറയേയില്ല. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഇളക്കി മാറ്റി വയ്ക്കാം. നാല് ബൗളിൽ മാവ് ഒഴിച്ചതിന് ശേഷം കുറച്ച് ബാക്കി വന്നായിരുന്നു. അത് ഞാനൊരു ചെറിയ കിണ്ണത്തിലൊഴിച്ച് കിണ്ണത്തപ്പം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കിണ്ണത്തപ്പവും ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് കാണിച്ചു തരാമേ. അതുപോലെ വാഴയില കിട്ടുകയാണെങ്കിൽ അട പോലെയൊക്കെ ഉണ്ടാക്കാം. കൂടാതെ വഴണയില വെച്ചിട്ട് കുമ്പിളപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം. അതിലൊക്കെ ഉണ്ടാക്കുമ്പം നല്ല മണവും രുചിയുമൊക്കെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെൽത്തിയും ടേസ്റ്റിയുമായ മത്തൻ കൊണ്ടുണ്ടാക്കിയ അപ്പം ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വെറുതെ പറയല്ല കേട്ടോ, കിടിലൻ അപ്പം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം.
പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷനുമുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെല്ലാവരോടും ബൈ.